അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് ഏഴാം ക്ലാസ്സുകാർക്ക് ഇപ്പോൾ കഴിഞ്ഞ പൊതുപരീക്ഷയ്ക്ക് വന്ന ദുറൂസിൻ്റെ Answer key നോക്കാം. കൂട്ടുകാർ എഴുതിയ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് നോക്കൂ. നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് കമൻസായി അറിയിക്കണേ. ഒന്നാമത്തെ പ്രവർത്തനം ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അധികരിപ്പിക്കുമായിരുന്നു. ഓപ്ഷൻസ്: ളുഹക്ക്, ഇസ്തിഗ്ഫാർ, ഹജ്ജ്. ഉത്തരം ഇസ്തിഗ്ഫാർ. രണ്ട്, ഈമാനിൻ്റെ പകുതിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഓപ്ഷൻസ്: ക്ഷമ, ദുആ, നിയ്യത്ത്. ഉത്തരം ക്ഷമ. മൂന്ന്, ഖുർആനിൻ്റെ വിശദീകരണമാണ്. ഓപ്ഷൻസ്: സ്വഹാബികൾ, താബിഉകൾ, നബിചര്യ. ഉത്തരം നബിചര്യ. ചോദ്യം നാല്, ഗുണവും തെറ്റും ഇല്ലാത്ത സംസാരം ഒഴിവാക്കൽ. ഓപ്ഷൻസ്: ഹറാമ്, സുന്നത്ത്, കറാഹത്ത്. എന്താണ്? സുന്നത്താണ്. ചോദ്യം അഞ്ച്, ഏറ്റവും വിനാശകരമായ അവയവം ഏതാണ്? ഓപ്ഷൻസ്: കണ്ണ്, ഖൽബ്, ലിസാന്. ഉത്തരം ലിസാന്. ചോദ്യം രണ്ട്, ചേർത്തി എഴുതുക. ബ്രാക്കറ്റിലെ ലാ ഇലാഹ ഇല്ലല്ലാ, നബിമാർ, വസലാത്തുഹു, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, വിവാഹം എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിക്കപ്പെട്ടവരാണ് ഡാഷ്. ഉത്തരം നബിമാർ. ചോദ്യം രണ്ട്, സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് ഡാഷ്. ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, അവസാനം നാം പറയേണ്ടതാണ് ഡാഷ്. ഉത്തരം ലാ ഇലാഹ ഇല്ലല്ലാ. ചോദ്യം നാല്, കുടുംബ ബന്ധത്തിൻ്റെ തുടക്കം ഡാഷ്. ഉത്തരം വിവാഹം. ചോദ്യം അഞ്ച്, മൻ വസലക്കി ഡാഷ് വസലാത്തുഹു. ചോദ്യം മൂന്ന്, ബ്രാക്കറ്റിൽ നിന്ന് ശരി എടുത്തെഴുതുക. ചോദ്യം ഒന്ന്, വസ്തഗ്ഫിറുല്ലാഹ ഇന്നല്ലാഹ കാന ഡാഷ്. ഓപ്ഷൻസ്: ലത്തീഫൻ, റഊഫൻ, ഒഫൂറൻ. ഉത്തരം ഒഫൂറൻ. ചോദ്യം രണ്ട്, അറഫ ദിനം ഡാഷ്. ഓപ്ഷൻസ്: മുഹറം ഒമ്പത്, ദുൽഹിജ്ജ ഒമ്പത്, ആശൂറാ. ഉത്തരം ദുൽഹിജ്ജ ഒമ്പത്. ചോദ്യം മൂന്ന്, ഡാഷ് മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാനി.
ഓപ്ഷൻസ്: സലാസുൻ, അർബഉൻ, ഖംസുൻ. ഉത്തരം സലാസുൻ. സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാനി. ചോദ്യം നാല്, ലാ യദ്ഖുലുൽ ജന്നത ഡാഷ്. ഓപ്ഷൻസ്: ളാരിബുൻ, കാദിബുൻ, ഖാത്തിഉൻ. ഉത്തരം ഖാത്തിഉൻ. ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ. ഇനി നാലാമത്തെ പ്രവർത്തനം ബയ്യിൻ, ഉത്തരമെഴുതാനാണ്. ചോദ്യം ഒന്ന്, ഉറങ്ങാൻ പാടില്ലാത്ത സമയം. ഉത്തരം ഫജ്ർ വെളിവായ മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയും അസറിൻ്റെ ശേഷവുമാണ് ഉറങ്ങാൻ പാടില്ലാത്ത സമയം. ചോദ്യം രണ്ട്, രണ്ട് പ്രതിഫലമുള്ള സ്വദഖ. ഉത്തരം കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വദഖക്ക് രണ്ട് പ്രതിഫലമുണ്ട്. ചോദ്യം മൂന്ന്, ഗീബത്ത് എന്നാൽ എന്താണ്? ഉത്തരം ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അദ്ദേഹത്തെക്കുറിച്ച് പറയലാണ് ഗീബത്ത്. ഇനി അടുത്ത പ്രവർത്തനം തർജിം, അർത്ഥം എഴുതാനാണ്. ഒന്ന്, വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. ഉത്തരം അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. ചോദ്യം രണ്ട്, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബ്. ഉത്തരം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശആഇറുകളെ ആദരിക്കൽ കൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. ചോദ്യം മൂന്ന്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യസിൽ റഹിമഹു. ഉത്തരം ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. ചോദ്യം നാല്, ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. ഉത്തരം അള്ളാഹുവിൻ്റെ കിതാബും നബിചര്യയും മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിപിഴക്കില്ല. ചോദ്യം അഞ്ച്, വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഉത്തരം പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലയ്ക്ക് ഒരു സമുദായത്തെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല. ചോദ്യം ആറ്, കമ്മിൽ, പൂർത്തിയാക്കാനാണ്. ഈ പ്രവർത്തനത്തിൽ വന്നിട്ടുള്ള ഒന്ന്, രണ്ട്, മൂന്ന് മൂന്ന് ചോദ്യങ്ങളും ഒരു ദുആ തന്നെയാണ്. ഇത് ഉറങ്ങാൻ കിടക്കുമ്പോൾ നാം ചൊല്ലുന്ന ദിക്റാണ്. ഇത് പൂരിപ്പിക്കാം.
ഉത്തരം: ബിസ്മിക റബ്ബി വളഅ്തു ജംബി വബിക അർഫഉ ഇൻ അംസക്ത നഫ്സി ഫർഹംഹ വ ഇൻ അർസൽതഹ ഫഹ്ഫള്ഹ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതുക. ചോദ്യം ഒന്ന്, നിത്യവും ചെയ്യൽ വാജിബായ ദുആ ഏതാണ്? ഉത്തരം: ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ചോദ്യം രണ്ട്, ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോൾ പറയണം എന്ത്? ഉത്തരം: ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ചോദ്യം മൂന്ന്, ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ഉത്തരം: ക്ഷമ അൻബിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും സ്വഭാവത്തിൽപ്പെട്ടതാണ്. ചോദ്യം നാല്, സ്ത്രീകളെ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഉത്തരം: ഏറ്റവും വളഞ്ഞ വാരിയെല്ല് കൊണ്ടാണ് സ്ത്രീകളെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ചോദ്യം അഞ്ച്, നാവിൻ്റെ നാല് ദോഷങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഗീബത്ത്, നമീമത്ത്, കദിബ്, ശത്മ് ഇവയെല്ലാമാണ് നാവിൻ്റെ ദോഷങ്ങൾ. ഇത്രയും ചോദ്യങ്ങളാണ് പൊതുപരീക്ഷയ്ക്ക് ദുറൂസിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നും നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് എത്രയാണെന്നും കമൻറ്റ് ചെയ്യണേ. ഇൻഷാ അള്ളാ മറ്റ് വിഷയങ്ങളുടെ ആൻസർ കീ കൂടി ഇടുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ എല്ലാവരും ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ മക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതമായ വിജയം നൽകട്ടെ. ആമീൻ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.